ശ്രീ ഫക്രുദ്ദീൻ അലി, കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ ഇതാ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് കേരളത്തിൽ യു ഡി എഫിന് വലിയൊരു മാർജിൻ കിട്ടിയത്, പത്തൊൻപത് സീറ്റ് കിട്ടുന്നത്. ഇത്തവണ അങ്ങനെയൊരു ഫാക്ടറേ ഇല്ല. യഥാർത്ഥത്തിൽ ഇത്തവണ എന്ത് നോക്കിയായിരിക്കും ജനം വോട്ട് ചെയ്യുക? ഇവിടെ ഈ ഭരണവിരുദ്ധ വികാരം എന്നൊരെണ്ണം ഉണ്ടോ?
ഭരണ സെൻട്രലാണോ സ്റ്റേറ്റിലാണോ?
സ്റ്റേറ്റിൽ നമ്മൾ സ്റ്റേറ്റ് മാത്രമല്ലേ നോക്കുന്നുള്ളൂ.
സ്റ്റേറ്റിൽ ഭരണവിരുദ്ധ വികാരമൊക്കെ ഉണ്ട്, പക്ഷെ പകരാരുള്ളത് സി പിണറായി വിജയൻ എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ഒരു പ്രശ്നം, കോവിഡ് വന്നു, നിപ്പ വന്നു, വെള്ളപ്പൊക്കം വന്നു, അത് കാരണങ്ങളൊക്കെ നിങ്ങൾക്ക് വേറെ നോക്കാം, നമുക്ക് ഡിബേറ്റ് ചെയ്യാം. ഇത് കോൺഗ്രസ് ആണോ അവസരങ്ങൾ ആലോചിക്കുക. എന്ത് മരുന്ന് മേടിക്കണം, എപ്പം മേടിക്കണം, ഏത് ഷട്ടർ ഉയർത്തണം, ഏത് ഉയർത്തണ്ട, അത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ നാല് നേതാക്കന്മാർ ഡൽഹിക്ക് പോകും. എന്നിട്ട് തീരുമാനം കഴിഞ്ഞ് ഇവിടുത്തെ ഇവിടെ മുങ്ങി ചത്തിട്ടുണ്ടാവും. അതുപോലെ ഇപ്പോഴത്തുള്ള സാമ്പത്തിക പ്രതിസന്ധി, ഈ പ്രതിസന്ധി മാനേജ് ചെയ്യണമെങ്കിൽ ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം ആവശ്യമാണ്. കോൺഗ്രസിൻ്റെ ആദ്യം ഭരിക്കുന്ന പാർട്ടിയിലും മുന്നണിയിലും ഒരു ഐക്യം വേണം, എന്ത് ചെയ്യണം എന്നുള്ള കാര്യം തീരുമാനം വേണം. അതുപോലെ തന്നെ ബാക്ക്ഡോറുകളൊക്കെ വളരെ സജീവമായിട്ട് ഓപ്പൺ ആക്കി വെക്കണം. ഇവർക്ക് എന്തെങ്കിലും തീരുമാനിക്കാൻ പറ്റുമോ? നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ മോൻ്റെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ കോട്ടയത്ത് കണ്ടാലേ നീ പറ ഞാൻ പറയും, ഞാൻ പറയില്ല നീ പറയും. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഇവരുടെ ലോക്കൽ നേതാക്കന്മാർ, എം എൽ എ ഹോസ്റ്റലിൽ പോയാൽ നോക്കുകയാണെങ്കിൽ മുടന്തി മുടന്തി നടക്കുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്, വൈറ്റ് ആൻഡ് വൈറ്റ് ധരിച്ചിട്ട് ഈ ഉസ്താദിലെ മോഹൻലാലിനെ പോലെ നടക്കുന്നത്. പിന്നെ ഈ ഇവർക്കൊക്കെ അങ്ങോട്ട് വിഷം വെച്ച് തുടങ്ങും. പിന്നെ ഇവരൊക്കെ അഭിപ്രായമായി, ഒരു ഒരു അഭിപ്രായത്തിലേക്ക് ഇവർക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ സി ഇതിൻ്റെ പ്രശ്നം അതാണ്. നമുക്ക് നിങ്ങൾക്ക് പിണറായി വിജയനെ, എൽ ഡി എഫിനെ, സി പി എമ്മിനൊക്കെ വെറുക്കാൻ ഇഷ്ടംപോലെ കാരണങ്ങളുണ്ട്. പകരങ്ങൾ ആരെ മുന്നോട്ട് പോകും? അതാണ് പ്രശ്നം. ഇനിയപ്പോൾ അത് ബി ജെ പിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിലവിലുള്ള ബി ജെ പിൻ്റെ ലീഡർഷിപ്പ് കണക്കാണ്. അതുകൊണ്ടാണ് ഞാൻ സുരേഷ് ഗോപി ആയിരിക്കാം ഒരു പക്ഷേ ഭാവിയിൽ കേരളത്തിലെ അടുത്ത ജനനായകൻ എന്ന് എനിക്ക് തോന്നാൻ കാരണം. കാരണം പിണറായി വിജയൻ ആണ് ഇപ്പം നമ്മുടെ ഒരു ഏറ്റവും കൂടുതൽ, പക്ഷേ കേരളത്തിൽ അഞ്ച് തൊട്ട് പത്ത് ശതമാനം വരെ വോട്ടുകളെ നരേന്ദ്രമോദിക്ക് ഏതാണ്ട് ഒരു ഇരുപത് ശതമാനം വരെ വോട്ടുകൾ ഉത്തരേന്ത്യ സ്വാധീനിക്കാൻ പറ്റും പോലെ പറ്റുന്ന പോലെ പിണറായി വിജയന് പറ്റും. പിണറായി വിജയനെ മാറ്റി നിർത്തിയ കേരളത്തിൽ പിന്നെ അങ്ങനെയുള്ള കരുണാകരൻ സാറ് പോയി, ഉമ്മൻചാണ്ടി സാറ് പോയി, ആൻ്റണി പിന്നെ നമുക്കറിയാലോ എന്താ സംഭവം എന്ന്. ഒരു വോട്ടൊന്നും സ്വാധീനിക്കാൻ പറ്റില്ല, ഇമേജ് ഉണ്ടാക്കിക്കാനേ പറ്റുള്ളൂ. പിന്നെ വേറെ ആൾ വി എസ് ആണെങ്കിൽ ഏജായി, ഇപ്പോൾ നമുക്ക് ക്യാമറ മുന്നിൽ പോലും കിട്ടുന്നില്ല. അപ്പോൾ കേരളത്തിൽ അടുത്തൊരു ലീഡറായിട്ട് വരാൻ സാധ്യതയുള്ളത് സുരേഷ് ഗോപിയാണ്. അപ്പോൾ സുരേഷ് ഗോപി അങ്ങനെ ഒരു പൊസിഷനിൽ വരുന്നതെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ബി ജെ പി ഏതാണ്ട് ഏകദാനമായി പ്രവർത്തിക്കാൻ ശേഷിയുള്ള ഒരു പാർട്ടിയാണ്. ഇപ്പോഴത്തെ ഉടായ്പ സെറ്റപ്പ് ഒന്നും നോക്കണ്ട. അതുവരെ വേറെ എന്ത് നിങ്ങളെ മുന്നിൽ എന്താ ഓൾട്ടർനേറ്റീവാണ്? എൻ്റെ മുന്നിൽ വേറെ ഓൾട്ടർനേറ്റീവ് ഒന്നുമില്ല. ഈ കോൺഗ്രസിന് എങ്ങനെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുക? ഇവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റൂ? അപ്പോൾ അത് അതാണ് സത്യത്തിൽ ഇപ്പോൾ സി പി എമ്മിൻ്റെ ഇവിടുത്തെ കേരളത്തിലെ ഏറ്റവും വലിയ യു എസ് പി. പണ്ടത്തെ സി പി എം പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. ഈ പകരം ഒരു പ്രതിപക്ഷം ഇല്ല ഇവിടെ, ഒരു അഭിപ്രായം അവർക്ക് മുന്നോട്ടാക്കാൻ പറ്റില്ല. നമ്മളെ നാളെ നമ്മളെ മരണത്തിന് കാരണമാകുന്ന ഒരു വോട്ട് നമ്മൾ ചെയ്യാൻ സാധാരണ സാധാ നമ്മളെ അന്തം കമ്മികളോ അന്തം കോങ്ങികളോ അല്ലെങ്കിൽ അന്തം സംഖ്യകളോ അല്ലേ നമ്മൾ ചെയ്യും. ഇതാണ് പ്രശ്നം. ഇവിടുത്തെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഒരു പത്ത് തൊട്ട് അഞ്ച് അഞ്ച് തൊട്ട് പത്ത് ശതമാനം വരെ വരുന്ന നിഷ്പക്ഷരായ ആളുകളാണ്. അവരെ മനസ്സാണ് ഞാനീ പറയുന്നത്.
അങ്ങനെയെങ്കിൽ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കോൺഗ്രസിനെ അല്ലെങ്കിൽ യു ഡി എഫിനെ ഒരു പത്ത് സീറ്റിൽ ഒതുക്കണം എന്നുണ്ടെങ്കിൽ ഒരു അന്തർധാര ഉണ്ടാവണമല്ലോ C P M B J P. അങ്ങനെ ഒരു അന്തർധാര ഉണ്ടാവുമോ?
അല്ല, അവർ തമ്മിൽ അങ്ങനെ അന്തർധാര നേരിട്ട് അങ്ങനെ പറഞ്ഞ ഏറ്റവും അന്തർധാര നല്ലത്. അത് സി ബി ജെ പിക്ക് ഞാൻ മനസ്സിലാക്കിയുള്ള കോൺഗ്രസിനെ പരമാവധി സീറ്റുകൾ ഒതുക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ആവശ്യം. അപ്പോൾ അതിൻ്റെ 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 ഭാഗമായിട്ട് ഇപ്പോൾ സി പി എം വേണ്ടാന്ന് പറഞ്ഞാലും കോൺഗ്രസിനെ തോൽപ്പിക്കാൻ പറ്റുന്ന അവരുടെ അവർക്ക് സാധ്യതയില്ലാത്ത സീറ്റുകളാണെങ്കിൽ, കോൺഗ്രസിനെ തോൽപ്പിക്കാൻ പറ്റുന്ന സീറ്റുകളാണെങ്കിൽ അവർ ക്രോസ് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
അങ്ങനെയെങ്കിൽ സി പി എമ്മിനെ സഹായിക്കുമെന്നാണോ?
ക്രോസ് വോട്ട് ചെയ്യുന്ന ബി ജെ പി പുതിയ കാര്യം. മുമ്പ് അവർ കോൺഗ്രസിനും വോട്ട് ചെയ്തിട്ടുണ്ട്. ചില ഞങ്ങൾ ചേട്ടൻ അറിയണ്ടാവും, ഇനി ഞാൻ കേട്ടിട്ടുണ്ട്, ചില സമയത്തൊക്കെ എൽ ഡി എഫിനും വോട്ട് ചെയ്തിട്ടുണ്ട്. ആ മണ്ഡലങ്ങളൊന്നും ചോദിക്കരുത്. അതങ്ങനെ ബി ജെ പിക്ക് ഒരു ശീലമുണ്ട്. ഇപ്പം അതല്ല, ഇപ്പം അതെന്ന് വെച്ചാൽ കോൺഗ്രസിനെ ദേശീയ തലത്തിൽ ഇപ്പം നമ്മൾ കോൺഗ്രസിന് എന്തെങ്കിലും ഒരു ആനുകൂല്യം കൊടുക്കുന്ന ഒരു പാർട്ടി അല്ലല്ലോ ബി ജെ പി. ഇപ്പം ഉദാഹരണമായിട്ട് എ കെ ജി ആദ്യമായിട്ട് പ്രതിപക്ഷ നേതാവായി നമ്മൾ ഒന്ന് പറയുന്നു. ആ സമയത്ത് ആവശ്യത്തിനുള്ള എം പിമാരുണ്ടായിരുന്നോ സി പി ഐ? ഇല്ല. അതൊരു ഔദാര്യമായിരുന്നു കോൺഗ്രസിൻ്റെ. അങ്ങനെ ഒരു ഔദാര്യമൊന്നും ബി ജെ പി കൊടുക്കുന്നില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനൊത്ത് ഏറ്റവും കൂടുതൽ സീറ്റ് വരുന്ന ഒരു സ്ഥലം ഇവിടെയാണ്. കാരണം ബി ജെ പി വളരെ സീരിയസ് ആയി കരുതുന്ന സ്ഥല സ്ഥലമാണ് കേരളം. കാരണം സംഘത്തിന് ഏറ്റവും അടിത്തറയുള്ളൊരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ പൊതുവെ ഒരു ഹിന്ദു മനസ്സുണ്ട്. ഹിന്ദു മനസ്സ് കേരളത്തിൽ വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ടാണ് പലരും ഇവിടെ എന്ന് വെച്ചാൽ ഓണത്തിനെതിരെയും വിഷുവിനെതിരെയൊക്കെ പലതരത്തിലുള്ള പ്രചാരണമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. കാരണം കേരളത്തിൻ്റെ മനസ്സ് ബേസിക്കലി ഹിന്ദു മനസ്സാണ്. അത് വേണമെങ്കിൽ നിങ്ങൾ സവർണ്ണ ഹിന്ദു മനസ്സെന്ന് പറഞ്ഞു. അത് ഇവിടുത്തെ ക്രിസ്ത്യാനിക്കുമുണ്ട്, ഇവിടുത്തെ മുസ്ലിമിനും എല്ലാം ഉണ്ട്. അപ്പം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അങ്ങനെ ഒരു ഗുരു ഈ അവരുടെ നേതാക്കന്മാർ നിങ്ങൾ ഈ പറയുന്ന ആഭ്യന്തര ശത്രുക്കൾ എന്നൊക്കെ പറയുന്ന ഒരു ഭാഗത്ത് അതൊക്കെ അവന്മാർ അവർ പിൻവലിച്ചിട്ടുണ്ട്. ഗുരുജി അപ്പുറത്ത് ഇവർ നമ്മളൊരു സാംസ്കാരിക ധാരയെ ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹെയും യേശു ഒക്കെ തന്നെ ഇവിടുത്തെ തന്നെയുള്ള മറ്റ് ശിവനെയും വിഷ്ണുവിനെ പോലെ മറ്റു ദൈവങ്ങളായി കണ്ടുകൊണ്ട് അവർ നമ്മുടെ സഹോദരങ്ങളായി നമ്മളെപ്പോലെ തന്നെ അവർക്ക് ജീവിക്കാന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ലൈനിക്ക് ഏറ്റവും കൃത്യമായിട്ട് എടുക്കാൻ പറ്റിയ സ്ഥലം കേരളമാണ്. കാരണം കേരളത്തിൽ ഇവിടെ ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയൊക്കെ വന്ന് കച്ചവടക്കാരായിട്ട് ഇവിടെ രാജാക്കന്മാരുടെ സഹായത്തോടെ, അല്ല ആരും തലവെട്ടിയിട്ടൊന്നുമല്ല. ഉത്തരേന്ത്യയിൽ അങ്ങനെ കോൺടാക്ട് ഇല്ല. അതുകൊണ്ട് അവിടെ നമ്മുടെ നാട്ടിൽ വലിയ കലാപങ്ങളില്ലാത്തത്. ഇവിടെ നിങ്ങൾ ആർ എസ് എസ്കാരെ തന്നെ നോക്കൂ, നമ്മളെയൊക്കെ അടുത്ത സുഹൃത്തുക്കൾ, എൻ്റെ ആപ്പാനൊക്കെ അടുത്ത സുഹൃത്തുക്കൾ ആർ എസ് എസിൻ്റെ വലിയ നേതാക്കന്മാരാണ്. ഈ ലോക്കൽ നേതാക്കന്മാരെ നമുക്കറിയാം. ഇവരൊക്കെ തന്നെ നമ്മൾ ഉത്തരേന്ത്യയിലെ കാണുന്ന പോലെ കമ്മ്യൂണലൊന്നുമല്ല. അത് കേരളത്തിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള അന്തരീക്ഷമാണ്. അത് ബി ജെ പിക്കാർക്ക് നന്നായിട്ട് അറിയാം, ബി ജെ പിക്കല്ല സംഘത്തിന് നന്നായിട്ട് അറിയാം. അവരത് കണക്കാക്കി ഓപ്പറേഷൻ പതുക്കെ മതിയെന്നാണ് ഒരു ഓപ്പറേഷൻ. അതുകൊണ്ടാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിനെ കൊണ്ട് ചേർത്തിയത്. കാരണം സുരേഷ് ഗോപിക്ക് സ്വന്തം നിലയ്ക്ക് പത്ത് ശതമാനം വോട്ട് വരെ സ്വാധീനിക്കാൻ പറ്റും. അത് നിങ്ങൾ തൊട്ടുമ്പത്തെ വോട്ടിംഗ് തൃശ്ശൂരെ വോട്ട് പാറ്റേൺ നോക്കിയാൽ മതി. അപ്പം തൃശ്ശൂർ മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിലാണല്ലോ ബി ജെ പി ഏറ്റവും കൂടുതൽ ഇവിടെ സ്കോർ ചെയ്തത്. അന്ന് ഏതാണ്ട് പതിനേഴ് ശതമാനത്തോളം വോട്ടാണ്. അത് ഹിന്ദു വോട്ടാണ്. ആ ഹിന്ദു വോട്ടിന് അല്ലെങ്കിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എത്ര അന്ന് ബി ജെ പിക്ക് വോട്ട് ചെയ്യും. ഹിന്ദു ഈ പതിനേഴ് ശതമാനം നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കൂ, ഹിന്ദു വോട്ടിന് എത്രയായി? ഏതാണ്ട് മുപ്പത്തിനാല് ശതമാനമായി, മുപ്പത്തഞ്ച് ശതമാനമായി. അപ്പോൾ അവിടെ തൃശ്ശൂർ മാത്രമല്ല, തൃശ്ശൂർ അങ്ങനെ ഒരു കമ്മിറ്റഡ് വോട്ട് വോട്ടും അല്ല. പല മണ്ഡലങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിഞ്ഞൊക്കെ വോട്ട് ചെയ്ത് ജയിക്കുന്ന ജയിക്കുന്ന മണ്ഡലങ്ങളാണ്. ആൾ കൊള്ളാവുന്ന ആളുകൾ നോക്കി വോട്ട് ചെയ്യുന്ന ആളുകളാണ്. അവിടെ കൃത്യമായിട്ട് ഗ്രൗണ്ട് പിടിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരിൻ്റെ പ്രശ്നം ഈ ഈ മധ്യ കേരളം എന്നൊക്കെ പറയാവുന്ന പോലെ കേരളത്തിൻ്റെ മധ്യത്തിൽ കിടക്കുന്ന സ്ഥലമാണ്. അങ്ങോട്ട് സ്വാധീനിക്കാൻ പറ്റും, ഇങ്ങോട്ട് സ്വാധീനിക്കാൻ പറ്റും. പിന്നെ അവിടെ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്.
ഹിന്ദുക്കളുണ്ട്. ഈ മൂന്ന് വിഭാഗം തൃശ്ശൂർ എത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ മുസ്ലിങ്ങൾക്ക് ഈ അ- ഈ അന്ധമായിട്ടുള്ള ബി ജെ പി വിരോധത്തിൻ്റെ പ്രശ്നം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവർക്കൊരു പൊതു കൾച്ചറുണ്ട് അവിടെ. അത് ഈ ഗുരുവായൂർ ക്ഷേത്രവും ചാവക്കാട് പള്ളിയും ഇതൊക്കെ ആയിട്ട് ലൂർദ് പള്ളിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പൊതു കൾച്ചറാണ്. അപ്പോൾ ആ ബി ജെ പിക്ക് സത്യത്തിൽ അവരുടെ ഈ രണ്ടാമത്തെ സ്ട്രാറ്റജി, അതായത് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ട് ഇവരുടെ കൾച്ചർ നാഷണൽസ് പോസിറ്റീവ് സാധനം ഏറ്റവും കൂടുതൽ മുന്നോട്ട് വെക്കാൻ പറ്റിയ സ്ഥലം തൃശ്ശൂരാണ്. അതിന് സ്വന്തം നിലയ്ക്ക് കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വോട്ടുകൾ സമ്പാദിക്കാൻ ശേഷിയുള്ള ഒരാൾ, ഒരു നേതാവ് എന്ന് പറയുന്നത് പൊളിറ്റീഷ്യൻ കം ഫിലിം സ്റ്റാർ എന്ന രീതി സുരേഷ് ഗോപിയാണ്. അപ്പോൾ പിണറായി വിജയൻ കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് അങ്ങനെ നേതാവില്ല, സതീശൻ അത് പറ്റില്ല.
അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് അവിടെ വിജയസാധ്യത കാണുന്നുണ്ട് താങ്കൾ?
ഞാൻ ചെറിയ വിജയ വിജയസാധ്യത കാണ- അല്ല, അത് ഞാൻ പറയുന്ന കാര്യം ഇതാണ്.
പക്ഷെ മറ്റ് പാനലിസ്റ്റുകളെല്ലാം പറയുന്നത് അങ്ങനെ ഒരു സാധ്യത ഇല്ല എന്നാണ്.
ഇതിപ്പോൾ ശ്രീത്ത് പറഞ്ഞിട്ട് പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഹിന്ദു കഴിഞ്ഞ തവണ എന്ന് വെച്ചാൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പിന്നെ എൻ്റെ അടുത്ത സുഹൃത്താണ്, എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളുമാണ്, രാജാജി ആയിരുന്നു. രാജാജി ഓർത്തഡോക്സ് സഭയിൽ ജനിച്ച ആളാണ്. മൂപ്പര് അതിൽ വലിയ ആയിരുന്നില്ലെങ്കിൽ മൂപ്പരുടെ ലൈഫ് എനിക്ക് നന്നായിട്ട് അറിയാം. മൂപ്പരങ്ങനെ ഒക്കെ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷേ രാജാജിക്ക് അനുകൂലമായി ക്രിസ്ത്യൻ വോട്ടുകളുടെ കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നു. ഹിന്ദു വോട്ടുകളാണ് ഡിവൈഡ് ചെയ്യപ്പെട്ടത്. ഇത്തവണ എന്ത് ചെയ്യുന്നു, മൂന്ന് മൂന്ന് സ്ഥാനാർത്ഥികളും ഹിന്ദുക്കളാണ്. മൂന്ന് സ്ഥാനാർത്ഥികൾ ഹിന്ദുക്കളാകുമ്പോൾ ക്രിസ്ത്യൻ വോട്ട് അവിടെ ഫ്രീ ആയി കിടക്കുകയാണ്. അവിടെ ക്രിസ്ത്യ തൃശ്ശൂരൊക്കെ ഉള്ള ക്രിസ്ത്യാനി ക്രിസ്ത്യാനി ബേസിക്കലി നല്ല വിവരമുള്ള ആളുകളാണ്. അവർ നോക്കുന്ന സമയത്ത് ഇവർ മൂന്ന് പേരും കൊള്ളാവുന്ന ആളാണ്. അതിൽ നല്ല ഇംഗ്ലീഷ് പറയുകയും ആരടാന്ന് ചോദിച്ചാൽ ഞാനടാന്ന് പറയുകയും അതേസമയം തന്നെ ഈ സ- പിതാക്കന്മാരോടൊക്കെ നല്ല ബഹുമാനമൊക്കെ കാണിക്കുന്ന ഏഹ്, ഒരു എന്താ നല്ല മനുഷ്യൻ എന്നുള്ള ഇമേജ്, നല്ല ശമരിയക്കാരൻ എന്നുള്ള ഇമേജ്. തൃശ്ശൂർ ഒരു പക്ഷേ ഇപ്പോൾ ഏറ്റവും നല്ല ശമരിയക്കാരൻ ക്രിസ്ത്യാനി ആയിരിക്കില്ല, നായരായിരിക്കും, അത് സുരേഷ് ഗോപിയാണ്. അപ്പോൾ ഇത് മാത്രമല്ല സ്ത്രീകളുടെ ഇടയിൽ ഇതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ്, യുവാക്കളുടെ ഇടയിൽ. അപ്പോൾ സ്ത്രീകളുടെയും യുവാക്കളുടെയും വോട്ട് കൂടുതൽ വരികയും പിന്നെ ഈ പറയുന്ന ഏഹ്, പിന്നെ എന്താണ് ഏഹ്, മുസ്ലിം കൺസോൾട്ടേഷൻ ഉള്ള ചില മേഖലകളുണ്ട്, അവിടെയുള്ള വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യിക്കാനും പറ്റിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് നല്ല സാധ്യതയുണ്ട് അവിടെ.